ജീവിതത്തിലെ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞിട്ട് അതിനെ പരിഹരിക്കാൻ നോക്കുന്നവരാ അനേകരും. എന്നാൽ ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഗസ്തമന തോട്ടത്തിൽ വെച്ച് ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പരിഹരിക്കുന്നവരാകാതെ പ്രശ്നങ്ങൾ വരുന്നതിനു മുമ്പ് അതിന് പരിഹാരം കണ്ടെത്തുന്നവരാകണമെന്ന് ക്രിസ്തു പറഞ്ഞു കൊടുത്തത് ഇപ്രകാരമാണ്: പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുന്നുവെന്നാണ്. സ്നേഹമുള്ളവരെ, കർത്താവ് മറ്റൊരു സ്ഥലത്ത് വീണ്ടും അവരോട് പറയുന്നുണ്ട്, പാമ്പിനെ പോലെ വിവേകവും പ്രാവിനെ പോലെ നിഷ്കളങ്കവും ആയിരിക്കണമെന്ന്. ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വന്ന് മൂടുന്നതിന് മുമ്പ് അത് വരാതിരിക്കാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പരിശ്രമിക്കണമെന്നും ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് അതിനെ പരിഹരിക്കാൻ നോക്കുന്നവർ ആകരുത് എന്നും ക്രിസ്തു നമ്മളെ ഓർമ്മപ്പെടുത്തുക. അതുകൊണ്ട് ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നിട്ട് പരിഹരിക്കുന്നവരാകാതെ പ്രശ്നങ്ങളിൽ ചെന്ന് പെടാതിരിക്കാനും പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനും പരിശ്രമിക്കുന്നവരായി തീരുക. പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.